ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ യുദ്ധക്കളത്തിൽ കാണിച്ച ഒരൊറ്റ നിമിഷത്തെ കരുണ ചരിത്രത്തിന്റെ ഗതി മാറ്റുകയും ലോകം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ യുദ്ധത്തിലേക്ക് വഴിയൊരുക്കുകയും ചെയ്താലോ? ഇത് ഹെൻറി ടാൻഡയുടെ കഥയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ ബ്രിട്ടീഷ് പ്രൈവറ്റ് സൈനികൻ. പിന്നീട് ഇയാളെയാണ് ഹിറ്റ്ലർ തന്റെ ജീവൻ രക്ഷിച്ചുവെന്ന് അവകാശപ്പെട്ടത്. എന്നാൽ ഇത് സത്യമായിരുന്നോ, അതോ ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണോ? ഹെൻറി ടാൻഡെ ഒരു സാധാരണ സൈനികനായിരുന്നില്ല. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അവസാന വർഷത്തിൽ ധീരതയ്ക്കുള്ള മൂന്ന് പ്രധാന മെഡലുകൾ നേടിക്കൊണ്ട് ഏറ്റവും പ്രശസ്തനായ ബ്രിട്ടീഷ് സൈനികനായി മാറി. അദ്ദേഹത്തിന്റെ ധീരതയും ലീഡർഷിപ്പും അദ്ദേഹത്തിനെ വളരെ പ്രശസ്തിയിലെത്തിക്കേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നത് ഒരു അലട്ടുന്ന ചോദ്യത്തിന്റെ പേരിലാണ്. അദ്ദേഹം അഡോൾഫ് ഹിറ്റ്ലറെ ജീവനോടെ വിട്ടയച്ചോ? ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് ടാൻഡെ ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേരുന്നത്. ഈപ്രെ, the Somme, പാഷൻഡെയിൽ തുടങ്ങിയ യുദ്ധക്കളങ്ങളിൽ അദ്ദേഹം പോരാടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മാത്രം അദ്ദേഹം കാണിച്ച ധീരത അസാധാരണമായിരുന്നു. കാംബ്രയിലും ഹാവൻപോർട്ടിലും ഭയങ്കരമായ വെടിവയ്പ്പിനിടയിലും അദ്ദേഹം ശത്രുതാവളങ്ങളെ ആക്രമിക്കുകയും തടവുകാരെ കീഴ്പ്പെടുത്തുകയും മെഡലുകൾ നേടുകയും ചെയ്തു. ഫ്രാൻസിലെ മാർക്കോയിങ്ങിൽ വച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായക നിമിഷമുണ്ടായത്. ആ യുദ്ധത്തിൽ ടാൻഡെ തന്റെ സൈന്യത്തെ നയിക്കുകയും ഒരു ബാനറ്റ് ചാർജിങ്ങിലൂടെ ജർമ്മൻ ലൈൻസിനെ തകർക്കുകയും അവിടെ നിന്ന് തന്റെ സൈന്യത്തെ രക്ഷിക്കുകയും ചെയ്തു. ജർമ്മൻ സൈന്യം തിരിച്ചു പോകുന്നതിനിടയിൽ മുറിവേറ്റ ഒരു സൈനികൻ ടാൻഡയുടെ തോക്കിൻ മുനയിൽ അകപ്പെട്ടു. ഞാൻ ലക്ഷ്യം വെച്ചു, അദ്ദേഹം പിന്നീട് പറഞ്ഞു, പക്ഷേ മുറിവേറ്റ ഒരാളെ വെടിവെക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അദ്ദേഹം തന്റെ തോക്ക് താഴ്ത്തി അയാളെ പോകാൻ അനുവദിച്ചു. ആ സൈനികൻ തലയാട്ടി നന്ദി അറിയിച്ചുകൊണ്ട് അവിടെ നിന്നും അപ്രത്യക്ഷനായി. വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ അഡോൾഫ് ഹിറ്റ്ലർ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററായ നെവിൽ ചേംബർലിനോട് ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യം വെളിപ്പെടുത്തി. ബ്രിട്ടീഷ് സൈനികരുടെ ഒരു ചിത്രത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ആ സൈന്യത്തിൽ ഒരാൾ ഹെൻറി ടാൻഡെ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് തന്റെ ജീവൻ രക്ഷിച്ചുവെന്നാണ് ഹിറ്റ്ലർ അവകാശപ്പെട്ടത്. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ഹിറ്റ്ലർ വെറും ഒരു കോർപ്പറലായിരുന്നു. ഹിറ്റ്ലറുടെ സന്ദേശം അറിയിക്കാനായി ചേംബർലിൻ ടാൻഡയുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്തു. ടാൻഡെ വീട്ടിലില്ലാത്തത് കാരണം അദ്ദേഹത്തിന്റെ അനന്തരവനാണ് ഫോൺ എടുത്തത്. ഈ വാർത്ത പിന്നീട് ബ്രിട്ടീഷ് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. എന്നാൽ പിന്നീട് ഹിസ്റ്റോറിയൻസ് ഈ കഥയിൽ വലിയ പല മിസ്റ്റേക്കുകൾ കണ്ടെത്തി. ചേംബർലിൻ തന്റെ ഡയറി കുറിപ്പുകളിൽ എവിടെയും ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടേയില്ല. ടെലിഫോൺ രേഖകൾ പരിശോധിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ടാൻഡേക്ക് ഫോൺ പോലുമില്ല. എല്ലാറ്റിലുമുപരി സമയക്രമങ്ങൾ തമ്മിൽ ഒട്ടും പൊരുത്തപ്പെടുന്നില്ല. ആർമി രേഖകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഹിറ്റ്ലർ ആ പരിസരത്ത് പോലും ഇല്ലായിരുന്നു. അയാളന്ന് അവധിയിലായിരുന്നു. അയാളുടെ യൂണിറ്റും മൈലുകൾക്ക് അപ്പുറത്തായിരുന്നു. ഒരു പക്ഷേ ജർമ്മനി ഭരിക്കാൻ വേണ്ടി താൻ വിധിക്കപ്പെട്ടവനാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഹിറ്റ്ലർ കെട്ടിച്ചമച്ച ഒരു കഥയാവാം. അല്ലെങ്കിൽ ടാൻഡെ ശരിക്കും രക്ഷിച്ചിട്ടുണ്ടാവാം, ചരിത്രത്തിൽ രേഖപ്പെടുത്താത്ത മറ്റേതെങ്കിലും സ്ഥലത്ത് വെച്ച്. ടാൻഡെയാണ് ഹിറ്റ്ലറെ രക്ഷിച്ചതെങ്കിൽ തന്റെ ആ കരുണ ലഭിച്ച വ്യക്തി പിൽക്കാലത്ത് ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനെടുത്ത ഒരു മഹായുദ്ധത്തിന് കാരണമാകുമെന്ന് ടാൻഡെ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല.